നമ്മൾ ഇനി കലമാന്റെ വാർത്തയിലേക്ക് പോകുന്നു. തൃശ്ശൂരിൽ കാടിറങ്ങിയ കലമാൻ സംസ്ഥാന പാതയിലെ വ്യാപാര സ്ഥാപനത്തിലേക്ക് ഓടിക്കയറി. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ പരുത്തിപ്ര വളവിലെ അഫോൾസ്റ്ററി സ്ഥാപനത്തിലേക്കാണ് കലമാൻ ഓടിക്കയറിയത്.
അതിനെ ബുദ്ധിമുട്ടിക്കണ്ട, അവിടെ ഇരുന്നോട്ടെ തൽക്കാലം.
ഇന്നുച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു സംഭവം. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ പരുത്തിപ്ര വളവിലെ വിനുവിന്റെ അപ്പൽ ഹോസ്റ്ററി സ്ഥാപനത്തിലേക്കാണ് വലിയൊരു കലമാൻ ഓടിക്കയറിയത്. മലയടിവാരത്ത് തീറ്റ തേടിയെത്തിയ മാനിനെ നായ്ക്കൾ ഓടിച്ചു കൊണ്ടുവന്നതായിരിക്കാമെന്നാണ് നാട്ടുകാർ പറയുന്നത്. വ്യാപാര സ്ഥാപനത്തിലെത്തിയ മാൻ അല്പസമയം അവിടെ കിടന്നെങ്കിലും മനുഷ്യരുടെയും വാഹനങ്ങളുടെയും ശബ്ദം കേട്ട് പരിഭ്രാന്തനായി തിരികെ പുറത്തേക്കിറങ്ങി റോഡ് മുറിച്ചു കടന്ന് ഓടിപ്പോവുകയായിരുന്നു. സംഭവം വനം വകുപ്പ് അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. Kerala vision news, Thrissur.